എ ഐ ടി ഡബ്ലിയു എ കൂളിമുട്ടം village സമ്മേളനം നടന്നു. കൂളിമുട്ടം വില്ലേജ് സമ്മേളനം പൊക്ലായി കലാഭവൻ മണിഹാളിൽ വെച്ച് നടന്നു. കൂളിമുട്ടം വില്ലേജ് പ്രസിഡന്റ് സിനി ലിജേഷ് അധ്യക്ഷയായ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman C P M Koolimuttam L C secretary കൂടിയായ വി എസ് രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. എ ഐ ടി ഡബ്ല്യു എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ആർ വിജയ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ ജനാധിപത്യവും സമത്വവും വനിതാ വിമോചനവും എന്ന് പറയുന്ന പൊതുമണ്ഡലം സൃഷ്ടിക്കുന്നതിന് വേണ്ടി പൊതുവായിട്ടുള്ള ആശയമണ്ഡലത്തെ മാറ്റി തീർക്കേണ്ടതുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യം നമ്മുടെ സംഘടനയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പ- സം- വ്യവസ്ഥിതിയുടെ, ഈ സമൂഹത്തിന്റെ ആ മനോഭാവമാണ് നമുക്ക് ഈ പറഞ്ഞ ജനാധിപത്യവും സമത്വവും അത്തരത്തിലുള്ള സാഹചര്യങ്ങളില്ലാത്തത് എന്നുള്ള ധാരണ നമുക്ക് എല്ലാവർക്കുമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് മാത്രം ഈ വ്യവസ്ഥിതിയെ മാറ്റി തീർക്കാനോ ഈ പൊതുമണ്ഡലത്തെ അല്ലെങ്കിൽ ആശയ മണ്ഡലത്തെ മാറ്റി തീർക്കാനോ ആകില്ല. തോളോട് തോൾ ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ, പ്രതിരോധങ്ങളിലൂടെ, സമര പോരാട്ടങ്ങളിലൂടെ മാത്രമേ ഈ വ്യവസ്ഥിതിയുടെ മനോഭാവം മാറ്റാൻ മാറ്റിയെടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ.
എ ഐ ടി ഡബ്ല്യു എ കൂളിമുട്ടം village secretary baby Prabhakaran പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. എ ഐ ടി ഡബ്ല്യു എ Kodungallur area secretary Sheeja Babu, area president mini Shaji, area treasurer C K Girija എന്നിവർ സംസാരിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കൂളിമുട്ടം വില്ലേജ് പ്രസിഡന്റായി ഹിമ സന്തോഷ്, സെക്രട്ടറി സിനി ലിജേഷ്, ട്രഷറർ ഷീജ ഉണ്ണികൃഷ്ണൻ എന്നിവരെ തെരഞ്ഞെടുത്തു. കുടിവെള്ള പ്രശ്നം, തെരുവുനായ ശല്യം എന്നിവ പരിഹരിക്കണമെന്ന് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള അൻപതിൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Spring Tech, second floor, Chandrika Complex, opposite private bus stand, Kodungallur.
Opportunity.